Hello friends, welcome to our channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബീൻസ് mezhukkupuratti ഉണ്ടാക്കിയാലോ? പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ഇടാതെ നല്ല കിടിലൻ ടേസ്റ്റിൽ ഒരു അടിപൊളി ബീൻസ് mezhukkupuratti. എൻ്റെ കൂട്ടുകാരി റിജ്മോള് പറഞ്ഞു തന്നതാണ് ഈ റെസിപ്പി. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് സവോളയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ബീൻസിൻ്റെ നാരെല്ലാം കളഞ്ഞെടുക്കണം. അപ്പം ഞാനതെല്ലാം കളഞ്ഞെടുക്കുവാണ്. അതെല്ലാവർക്കും അറിയായിരിക്കും, തീരെ പിഞ്ചാണെങ്കിൽ ഇതിൽ നാരങ്ങനെ കാണത്തില്ല കേട്ടോ. എന്നാലും നമ്മൾ എല്ലാത്തിൻ്റെയും എടുത്ത് നോക്കണം നാരുണ്ടോ എന്ന്. അങ്ങനെ ഞാനിതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ബീൻസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കുഞ്ഞു സവോള എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീൻസ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ഞാൻ അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ രണ്ടും മൂന്നെണ്ണം ഒന്നിച്ച് കയ്യിൽ പിടിച്ച് വേണേലും നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബീൻസ് അരിഞ്ഞെടുത്തു. ആ ഒരു കുഞ്ഞ് സവോള എടുത്തിട്ടില്ലായിരുന്നു, അത് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ബീൻസ് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില കുറച്ച് വാടിയതായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുന്നേ പറിച്ച് വെച്ചിരുന്നതായിരുന്നു, അതുകൊണ്ട് കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലായിടത്തേക്കും പിടിക്കണം, അതുകൊണ്ടാണ് അങ്ങനെ ഇളക്കി കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ബീൻസ് വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്, പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാൾ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നമുക്ക് നോക്കുകയും വേണം. അങ്ങനത്തെ മൂടി തുറന്ന് നോക്കിയപ്പം ഒരു പകുതി വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ ഓർക്കും ഇതെന്താ ഈ പച്ചമുളകും ഇട്ടില്ല മുളക് പൊടി ഇട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ എരിവ് കിട്ടുന്നേന്ന്. ദേ അതിന് പറ്റിയ സാധനമായിട്ടോ ഇപ്പോൾ ഇടുന്നത് കുരുമുളക് പൊടി. കുരുമുളക് തീരെ നൈസായിട്ട് പൊടിച്ചതല്ല, ചെറിയ രീതിയിൽ ചതച്ചെടുത്തതാണ്. അപ്പം നമുക്ക് എന്തുമാത്രം എരിവ് വേണോ അതനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഒന്നും കൂടി ഒന്ന് മൂടി വെക്കണം. പകുതി വേവല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഒന്നും കൂടെ മൂടി മൂടി വെച്ചിരുന്നു. അത് കഴിഞ്ഞ് മൂടി തുറന്ന് നോക്കിയപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒത്തിരി വെന്ത് കുഴഞ്ഞൊന്നും പോകില്ല കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അത് പാകത്തിന് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഉലർന്ന് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കിടിലൻ ടേസ്റ്റാണേ. അങ്ങനെ ദേ ബീൻസ് mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇടുക്കിയിൽ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് എന്നാണ് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത്. ഞാൻ പക്ഷേ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാട്ടോ. എനിക്കപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളിങ്ങനെ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.